ഇന്ന് നമ്മൾ നല്ലൊരു പൈനാപ്പിൾ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ഒരു juice തയ്യാറാക്കുമ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലൊരു അടിപൊളി ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ചെറിയ പീസുകളാക്കിയ നാല് കപ്പ് പൈനാപ്പിളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള കട്ടിയുള്ള കാമ്പ് ഒഴിവാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ആറ് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കും. മധുരത്തിന് വേണ്ടി ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പന്ത്രണ്ട് പുതിനയില കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഒഴിവാക്കാതെ തന്നെ ചേർത്ത് കൊടുക്കണേ, നല്ല രുചിയായിരിക്കും ഇതുകൂടെ ചേർത്ത് juice ഉണ്ടാക്കുമ്പോൾ. ഇനി ഒരു രണ്ട് കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് ആദ്യം ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത juice അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വേണം അരിച്ചെടുക്കാൻ. അവസാനം ഇത് അമർത്തി പിഴിഞ്ഞ് മുഴുവൻ ജ്യൂസും എടുക്കാം. ഇനി ഒരു രണ്ട് കപ്പും കൂടെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു juice ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.